ചേർത്തല തിരോത്ഥാന കേസ് ജൈനമയിൽ നിന്ന് ഐഷ്യയിലേക്കും ബിന്ദുവിലേക്കും എത്തി നിൽക്കുകയാണ് സെബാസ്റ്റ്യൻ ഇത്തരമൊരു കുറ്റകൃത്യം ചെയ്യാൻ കാരണമെന്ത് ലൈംഗിക ചൂഷണമോ സാമ്പത്തിക ചൂഷണമോ എന്ത് തന്നെയായാലും അയാൾക്ക് പിന്നിൽ നിന്ന് സഹായം നൽകുന്നത് ആര് അയാൾക്ക് സഹായം എത്തിച്ച പെൺ സുഹൃത്തിന്റെ പങ്ക് എന്താണ് തെളിവെടുപ്പിനെത്തിച്ച സെബാസ്റ്റ്യൻ അസാമാന്യ കോൺഫിഡൻസ് കാണിക്കുന്നു എന്നത് പോലീസിനെയടക്കം ആശ്ചര്യപ്പെടുത്തിയിരുന്നു അയാൾക്ക് എവിടെ നിന്ന് ഈ ധൈര്യം ലഭിക്കുന്നു മൂന്ന് ടീമുകളിലായുള്ള ചോദ്യം ചെയ്യലിലും തെളിവെടുപ്പിലും അയാൾ കുലുങ്ങിയിട്ടില്ല അതിന് കാരണവുമുണ്ട് അയാൾക്ക് കൃത്യമായ പിന്തുണ ലഭിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് പോലീസ് ഭാഷ്യം സെബാസ്റ്റ്യന്റെ സാമ്പത്തിക സ്രോതസ്സും ഇടപാടുകളും പോലീസ് പരിശോധിക്കുകയാണ് മുൻപും സെബാസ്റ്റ്യൻ പോലീസ് കസ്റ്റഡിയിലായിട്ടുണ്ട് അന്ന് അയാൾക്ക് പുറത്തുനിന്ന് വലിയ സാമ്പത്തിക സഹായം ലഭിച്ചിരുന്നു എന്നാണ് അന്വേഷണ സംഘത്തിന്റെ വിലയിരുത്തൽ ഭാര്യ പറയുന്നത് പ്രകാരം വലിയ സാമ്പത്തിക പരാധീനതയുണ്ടായിരുന്ന വ്യക്തിയാണ് ഈ സെബാസ്റ്റ്യൻ പക്ഷേ അയാൾക്ക് പണവും സുഖലോലുപീവിതവും ഉണ്ടായിരുന്നുവെന്നാണ് കണ്ടെത്തൽ വസ്തു ഇടപാടുകളിലൂടെയും തട്ടിപ്പുകളിലൂടെയും സമാഹരിച്ച സമ്പത്ത് വിശ്വസ്തരായ പലരും വഴിയാണ് സെബാസ്റ്റ്യൻ ചെലവിടുന്നത് എന്ന് പറയപ്പെടുന്നു കാണാതായ ബിന്ദു പത്മനാഭിന്റെ പേരിൽ ഇടപ്പള്ളിയിലുണ്ടായിരുന്ന സ്ഥലം രണ്ടായിരത്തി പതിമൂന്നിൽ വ്യാജ ആധാരം തയ്യാറാക്കി ഒന്ന് കോടി രൂപയ്ക്കാണ് ഇയാൾ വിറ്റത് ചേർത്തലയിൽ ബിന്ദുവിന്റെ പേരിലുണ്ടായിരുന്ന കോടികൾ വിലവരുന്ന സ്വത്തുക്കൾ രണ്ടായിരത്തി മൂന്നിൽ വിറ്റതിലും ഇയാൾ ഇടനിലക്കാരനായിരുന്നുവെന്നാണ് പോലീസിന്റെ വിലയിരുത്തൽ ഈ തുകകൾ വിശ്വസ്തരുടെ കൈകളിൽ എത്തിച്ചാണ് സെബാസ്റ്റ്യൻ കൃത്യമായി ചെലവാക്കിയിരുന്നത് വലിയ തോതിലുള്ള ബിനാമി ഇടപാട് നടന്നിട്ടുണ്ട് എന്നാണ് പ്രാഥമിക വിലയിരുത്തൽ ബന്ധമുള്ള ചില ഉന്നതരടക്കം പോലീസ് നിരീക്ഷണത്തിലാണ് കൂടുതൽ അന്വേഷണത്തിൽ വലിയൊരു കുറ്റകൃത്യ പരമ്പരയുടെ രഹസ്യം തന്നെ മറനീക്കി പുറത്തു വന്നേക്കാം റിട്ടയർഡ് പഞ്ചായത്ത് ജീവനക്കാരി ഐഷ എന്ന ഹൈറുമയെ രണ്ടായിരത്തി പതിമൂന്ന് മെയ്യിൽ കാണാതായതിനു പിന്നിലും സാമ്പത്തിക തട്ടിപ്പ് കണ്ടെത്തിയിട്ടുണ്ട് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന അയൽവാസിയായ സ്ത്രീയാണ് സ്ഥലം വിൽപ്പനയുടെ പേരിൽ സെബാസ്റ്റ്യനെ ഐഷയുമായി പരിചയപ്പെടുത്തിയത് സ്ഥലം വാങ്ങാൻ വെച്ചിരുന്ന പണമടക്കമാണ് അവരെ കാണാതാകുന്നത് സെബാസ്റ്റ്യന്റെ വിശ്വസ്തയും ആത്മസുഹൃത്തുമായ അയൽവാസി സ്ത്രീ റോസമ്മ റോസമയുടെ ബന്ധങ്ങളും സാമ്പത്തിക ഇടപാടുകളും സംശയകരമാണെന്ന പരാതി ഉയർന്നിട്ടുണ്ട് ഇരുവരും ഇപ്പോൾ പോലീസ് നിരീക്ഷണത്തിലുമാണ് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ കൊണ്ടുവന്നുള്ള പരിശോധനയിൽ റോസമയുടെ പുരയിടത്തിൽ നിന്ന് സിഗ്നൽ ലഭിച്ചിരുന്നു പോലീസ് സംശയിക്കുന്ന സബാസ്റ്റ്യനൊപ്പം ഇവർക്കും സംഭവത്തിൽ പങ്കുണ്ടെന്ന സൂചനയാണ് പുറത്തുവരുന്നത് നിർണായക തെളിവുകൾ തേടി പോലീസ് റോസമയുടെ വീട്ടിലും പരിസരത്തെ അടച്ചിട്ട കോഴി ഫാമിലും പരിശോധന നടത്തുകയാണ് വീട്ടിൽ പോലീസ് നടത്തുന്ന പരിശോധനയെക്കുറിച്ചുള്ള മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തോട് വ്യക്തമായി പ്രതികരിക്കാൻ റോസമ്മായിട്ടുമില്ല ഇതെല്ലാം ദുരൂഹതൊടുവിൽ കാണാതായ ജൈനമയുടെ സ്വർണാഭരണങ്ങൾ സെബാസ്റ്റ്യൻ വിൽപ്പന നടത്തിയെന്ന് കണ്ടെത്തിയിട്ടുണ്ട് കാണാതായ സ്ത്രീകളിൽ നിന്ന് ഇയാൾ എത്രമാത്രം സമ്പാദ്യം കവർന്നിട്ടുണ്ടെന്ന് കണ്ടെത്താനാണ് സാമ്പത്തിക ഇടപാടുകൾ പരിശോധിക്കുന്നത് തന്റെ കയ്യിൽ നൂറ്റി അൻപത് പവൻ സ്വർണമുണ്ടെന്ന് സെബാസ്റ്റ്യൻ പലരോടും പറഞ്ഞിരുന്നതായി അയൽവാസികൾ പറയുന്നു ഐഷ തിരോത്ഥാന കേസ് ചേർത്തല പോലീസ് പുനരന്വേഷിക്കാൻ ഒരുങ്ങുകയാണ് നിലവിൽ സെബാസ്റ്റിന്റെ വീട്ടുവളപ്പിൽ കണ്ടെത്തിയ ശരീരാവശിഷ്ടം ഐഷയുടേതാണെന്ന സംശയം ബലപ്പെടുന്ന ഘട്ടത്തിലാണ് പോലീസിന്റെ നീക്കം രണ്ടായിരത്തി പതിമൂന്നിലാണ് ഐഷയെ കാണാതാകുന്നത് പിന്നാലെ മൂവാറ്റുപുഴയിൽ നിന്ന് ലഭിച്ച മൃതദേഹം ഐഷയയുടേതാണെന്ന ചില ബന്ധുക്കൾ സ്ഥിരീകരിച്ചിരുന്നു അങ്ങനെയാണ് അന്ന് കേസ് അവസാനിപ്പിച്ചത് ഭൂമിക്കടയിൽ എന്തെങ്കിലും കുഴിച്ചിട്ടിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാനാണ് ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ ഉപയോഗിച്ച പരിശോധന നടത്തിയത് സെബാസ്റ്റിന്റെ വീടിന്റെ അടുക്കളയിൽ നിന്ന് കത്തിക്കറിഞ്ഞ വാച്ചിന്റെ ഡയൽ കണ്ടെത്തിയിട്ടുണ്ട് തിരുവനന്തപുരത്തെ നാഷണൽ സെന്റർ ഫോർ എർത്ത് സയൻസ് സ്റ്റഡീസ് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലാണ് പരിശോധന രണ്ട് ദശാംശം മൂന്ന് മീറ്റർ ആഴത്തിലാണ് കുഴിയെടുത്ത് പരിശോധിക്കുന്നത് മൂന്ന് സ്ഥലങ്ങൾ അടയാളപ്പെടുത്തിയിട്ടുമുണ്ട് കൂടുതൽ പരിശോധനയിലാവാം നിഗൂഢമായ സത്യങ്ങൾ മറന്നീക്കി പുറത്തുവരിക